എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധം, അതിൻ്റെ ഒരു ചെറിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്കറിയാം റഷ്യ സൂപ്പർ പവറാണ്. പിന്നെ പുട്ടിൻ്റെ പണി തന്നെ ഈ താക്കീത് കൊടുക്കലാണ്. ഞങ്ങളെ ചൊടിപ്പിച്ചാൽ ഞങ്ങൾ അത് ചെയ്യും, ഇത് ചെയ്യും, ഞങ്ങളുടെ അടുത്ത് ആ മിസൈലുണ്ട് ഈ മിസൈലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആണവായുധം എന്നൊക്കെ പറഞ്ഞിങ്ങനെ താക്കീത് കൊടുക്കലാണ് പണി പാശ്ചാത്യറിനെ. അങ്ങനെ താക്കീത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം അടുത്ത് കൊടുത്ത താക്കീത് എന്ന് വെച്ചാൽ ഈ ദീർഘദൂര മിസൈലുകൾ യുക്രൈന് കൊടുക്കരുത് എന്ന് താക്കീത് കൊടുത്തു ഈ പാശ്ചാത്യ രാജ്യങ്ങൾക്ക്, നാറ്റോ രാജ്യങ്ങൾക്ക്. അവരാ താക്കീത് പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ദീർഘദൂര മിസൈൽ യുക്രൈന് കൊടുത്തു. അതിനുശേഷം യുക്രൈൻ എങ്ങാനും ഞങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂന്നാം ലോക മഹായുദ്ധമാണ്, പിന്നെ ഞങ്ങൾ ന്യൂക്ലിയർ ബോംബ് ഉപയോഗിക്കും, അത് ഇതെന്നൊക്കെ പറഞ്ഞു. നോക്കുമ്പോൾ അവർ ദീർഘദൂര മിസൈൽ ഉപയോഗിച്ചു. അങ്ങനെ ഈ റഷ്യയുടെ ഒരുപാട് ഉൾഭാഗങ്ങളിലേക്കൊക്കെ ആക്രമിച്ച് നിരവധി ബിൽഡിങ്ങൊക്കെ തകർത്തു. റഷ്യയുടെ നിരവധി പേര് മരണപ്പെട്ടു. തിരിച്ചിട്ട് അവസാനം ഒരു ആക്രമണം നടത്തിയത് ഒരു എന്തോ ഓർഷനിക് പറഞ്ഞിട്ടൊരു മിസൈൽ അവർ പുതുതായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതൊരു മൂന്ന് മിസൈൽ വെച്ച് അടിച്ചു. അപ്പോൾ അതിൻ്റെ ശേഷം എല്ലാവരും വിചാരിച്ചത് പിന്നെ അവർ ഒതുങ്ങുന്നതാണ്, അവർ യുക്രൈൻ ഒതുങ്ങും, കാരണം അത്രയും ശക്തമായ മിസൈലാണുള്ളത്. അത് ഈ ചൂടാണ് അതിൽ വരിക, ചൂട് അത് ബിൽഡിങ്ങുകൾ തകർക്കണതിനേക്കാൾ മേലെ അത് ഭയങ്കര ഹീറ്റ്, തെർമൽ ബോംബാണ് സത്യത്തിൽ അത്. അത് സാധാരണഗതിയിൽ തെർമൽ ബോംബ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം പിന്നെ ന്യൂക്ലിയർ ബോംബാണ്. എല്ലാ രാജ്യങ്ങളുടെയും ഒരു സിസ്റ്റം അതാണ്. അപ്പോൾ തെർമൽ ബോംബ് ഇട്ടു. അപ്പോൾ പിന്നെ എല്ലാവരും വിചാരിച്ചു ആ അതോട് കൂടിയിട്ട് ഇനി യുക്രൈൻ തല പൊക്കൂലെന്ന് വിചാരിച്ച്. അവർ പിന്നെയും തലപൊക്കി. അവർ പിന്നെയും ദീർഘദൂര മിസൈൽ റഷ്യയുടെ ഉള്ളിലേക്ക് വിട്ടു. അവരവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവർ ഖുർസ്ക് എന്ന് പറയുന്ന ഒരു സ്ഥലം ഏറ്റവും ബോർഡറിലുള്ള സ്ഥലമാണ്, ഈ ഡോൺസ്റ്റേക്കിൻ്റെ ഒക്കെ അപ്പുറമാണ്, ഈ പടിഞ്ഞാറൻ ഭാഗമാണ്, യുക്രൈൻ റഷ്യയുടെ പടിഞ്ഞാറൻ ഭാഗമാണ്. അപ്പോൾ അവിടെ വന്നിട്ട് റഷ്യ അവരുടെ ഒരുപാട് സ്ഥലം പിടിച്ചിരുന്നു. അതൊക്കെ തിരിച്ച് കുറേ സ്ഥലം തിരിച്ചു പിടിച്ചു. പെട്ടെന്ന് അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് സർപ്രൈസ് അറ്റാക്ക് ചെയ്ത് കുറേ സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുത്തു. അങ്ങനെ ഈ താക്കീതിൻ്റെ ഇടയിലാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നത്. ഈ ചെയ്യുന്നതാണെങ്കിലോ ഫുള്ള് നാറ്റോ രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി തന്നെയാണ്, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. പ്രത്യേകിച്ച് ദീർഘ ദീർഘദൂര മിസൈലുണ്ടല്ലോ, അത് ഒരിക്കലും യുക്രൈൻ ഒറ്റയ്ക്ക് അവർക്ക് തൊടുത്തു വിടുക അസാധ്യമാണ്. കാരണം ഇത് ഗൈഡഡ് ആണല്ലോ, സാറ്റലൈറ്റ് ഗൈഡഡ് ആണ്. അല്ലാതെ പിന്നെ ഈ എന്താ പറയുക ലക്ഷ്യം ടാർഗറ്റൊക്കെ നിശ്ചയിക്കണമെങ്കിൽ മേലെ സാറ്റലൈറ്റിൽ നോക്കിയിട്ട് വേണം ടാർഗറ്റ് നിശ്ചയിക്കാൻ. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സഹായിക്കുന്നത് അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് അങ്ങനത്തെ രാജ്യങ്ങൾ തന്നെയാണ്. അത് വളരെ പ്രത്യക്ഷമാണ്. അങ്ങനെ അവർ വീണ്ടും ചെയ്തു. അങ്ങനെ വീണ്ടും താക്കീത് കൊടുത്തു. ആദ്യം ന്യൂക്ലിയർ ബോംബിൻ്റെ താക്കീതാണ് കൊടുത്തത്. പിന്നെ അവരുടെ ഈ ന്യൂക്ലിയർ ബോംബിൻ്റെ നിലപാടുകളൊക്കെ മാറ്റി. അത് റഷ്യ രണ്ട് തവണ രണ്ട് തവണ മാറ്റിയതിന് ശേഷം ഒന്നുമില്ല. പിന്നെയാണ് ഓർഷനിക്ക്. ഇപ്പോൾ ഓർഷനിക്ക് പറഞ്ഞ മിസൈൽ ഉപയോഗിക്കുന്നില്ല. ഇപ്പം അവരിങ്ങനെ തുരു തുരേനെ ആക്രമിച്ചിട്ട് ഇപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് മറ്റുള്ള വാർത്തകൾ ഓർമ്മ ഉണ്ടാവും. അതായത് റഷ്യയുടെ ഒരു രണ്ട് പൈപ്പ് പോകുന്നുണ്ട് ബാൾട്ടിക് സമുദ്രത്തിൽ കൂടെ ഈ യൂറോപ്പിലേക്ക്. അത് അമേരിക്ക പിന്നെ രാത്രി രഹസ്യമായി വന്നിട്ട് ഈ അമേരിക്കയും ബ്രിട്ടനും ഇവരുടെ വലിയ വലിയ കപ്പൽ അവിടെ ഡ്രില്ല് നടത്താന്നൊക്കെ പറഞ്ഞിട്ട്, സൈനിക ഡ്രില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ആ മെല്ലെ അതിൻ്റെ പിന്നെ ആ സ്ഥലത്ത് ഈ എത്രയോ ടൺ ബോംബാണ് ഈ പൈപ്പിന് വെച്ചത്. അങ്ങനെ പൈപ്പ് മൊത്തം തകർത്ത് കളഞ്ഞു. ഈ മറ്റേ യൂറോപ്പിലേക്ക് ഇനി റഷ്യയുടെ ഇന്ധനം പോകണ്ടെന്നും പറഞ്ഞിട്ട് അത് പിന്നീട് തെളിഞ്ഞു അവരാ ചെയ്തത്. വേറെ ആർക്കും ചെയ്യാൻ സാധ്യമല്ല. അത് സാ ഒരു സാധാരണ ഒരു തീവ്രവാദി സംഘത്തിന് ചെയ്യുക അസാധ്യമാണ്. കാരണം ഇത് കടലിൻ്റെ അടിയിലല്ലേ, എത്ര ഇരുന്നൂറ് മീറ്ററൊക്കെ താഴത്താണ്. ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ്റമ്പത് മീറ്റർ താഴെ കൂടെയാണ് ഈ ഭീമാകാരമായ പൈപ്പ് പോകുന്നത്. അതങ്ങനെ ഏതെങ്കിലും ഒരു സംഘടനക്കോ ഒരു തീവ്രവാദികൾക്കൊന്നും പോയിട്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതിന് ഭയങ്കര എക്യുപ്മെൻസൊക്കെ വേണം. അതുള്ളത് ഇവരുടെ ഉള്ളൂ. അങ്ങനെ അവർ പോയിട്ടാണ് തകർത്തത്. തെളിഞ്ഞു. തെളിഞ്ഞിട്ട് എന്താ ഉണ്ടായി? ഒന്നുമില്ല. ഇപ്പോൾ ഇന്ത്യയുടെ പൈപ്പ് ഏതെങ്കിലും രാജ്യം തകർത്താൽ പിന്നെ ഇന്ത്യക്കാർ കൈയും കെട്ടി നോക്കിയിരിക്കുമോ? ഏഹ് അപ്പോൾ അത് അവർ അവർ കൈയും കെട്ടി നോക്കിയിരുന്നു. അതിനുശേഷം ക്രിമിയ പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് ക്രിമിയ കുറച്ച് റഷ്യയിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് ഒരു പാലം വഴിയാണ് കണക്റ്റഡ് ആണ്. ഒരു ദ്വീപ് പോലെയാണ്, പാലം വഴിയാണ് ഒരു വലിയ പാലം പണിതിട്ടുണ്ട്. ആ ശക്തമായ പാലമാണ്. ആ പാലം ബോംബിച്ച് തകർത്തു ഇതേ യുക്രൈൻ. അത് അപ്പോഴും കൊടുത്തു താക്കീത് കേട്ടോ, താക്കീതുണ്ട് കേട്ടോ, എല്ലാ സമയത്തും താക്കീതൊക്കെ ഉണ്ട്. ആ സമയത്തും താക്കീത് കൊടുത്തു. ആ ആ ഒരു പാലം എത്ര മൂന്ന് പ്രാവശ്യം തകർത്തു. പിന്നെ എന്താ വെച്ചാൽ പാലം നമ്മുടെ ഇന്ത്യത്തെ പാലം പോലെയല്ല, നല്ല സ്ട്രോങ് പാലമായത് കാരണം കുറോട്ട വീഴുന്നല്ലാതെ പൊളിഞ്ഞു വീഴുന്നില്ല. നല്ല ശക്തമായ ബോംബ് വെച്ചിട്ട് അടിച്ചത്. ട്രക്കിൽ ഒരു ട്രക്ക് ലോഡ് ബോംബായിട്ട് വന്നിട്ട് പൊട്ടിച്ചിട്ടും ആ പാലം പൊട്ടിയിട്ടില്ല. അപ്പോൾ പാലത്തിൻ്റെയൊക്കെ സ്ട്രെങ്ത് എന്തായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കണം. പക്ഷെ എന്തായാലും അവർ ചെയ്തല്ലോ, അതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ആ സ്ഫോടനത്തിലൊരു ട്രെയിന് ട്രെയിനും കാറും ബസ്സും ട്രക്കൊക്കെ വെവ്വേറെ ലൈനിലാണ് പോകുന്നത്. ട്രെയിനും പോകുന്നുണ്ട് അതിൽ തന്നെ, ആ ഒരു പാലത്തിൽ കൂടെ തന്നെ ട്രെയിനൊക്കെ കത്തിപ്പോയി, റെയിൽ പാളൊക്കെ കത്തിപ്പോയി. അപ്പോൾ അപ്പോഴും കൊടുത്തൊരു താക്കീത്, അങ്ങനെ താക്കീത് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ ഈ യുദ്ധത്തിൽ മൊത്തത്തിൽ പതിനഞ്ച് ലക്ഷം സൈനികരാണ് അത്ര മരിച്ചിട്ടുള്ളത്. രണ്ടര വർഷമൊക്കെ കഴിഞ്ഞല്ലോ. ഇപ്പോൾ പതിനഞ്ച് ലക്ഷം സൈനികർ മരിച്ചു. പത്ത് ലക്ഷം ഈ യുക്രൈൻ്റെ മരിച്ചു എന്നാണ് പറയുന്നത്. യുക്രൈൻ സൈനികർ പത്ത് ലക്ഷം മരിച്ചിട്ടുണ്ടെന്നുള്ള കണക്ക് പറയുന്നത് അവർ തന്നെയാണ് കേട്ടോ, അല്ലാതെ റഷ്യയല്ല പറയുന്നത്. അവർ റഷ്യയുടെയും ഏതാണ്ട് അഞ്ച് ലക്ഷം സൈനികർ മരിച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ യുദ്ധം ഇന്നേ വരെ എന്തെങ്കിലും ആയി എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും വലിയ അപ്ഡേറ്റ് കേട്ടാലാണ് നമ്മൾ ഞെട്ടിപ്പോവുക. പുടിന് ഇപ്പം തന്നെ സിറിയ നഷ്ടപ്പെട്ടു. സിറിയയിൽ അവരുടെ സൈന്യം കിടക്കാണ്. ഏഹ് സിറിയയിൽ അവരുടെ എത്ര പതിനയ്യായിരോ ഇരുപതിനായിരോ ഈ സൈന്യം അവിടെ കിടക്കാണ്. സിറിയയിൽ കുടുങ്ങിയിരിക്കുകയാണ് സത്യത്തിൽ.
ചുറ്റും Israel ബോംബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ വലിയൊരു കുടുക്കിൽ അവിടെ കിടക്കുമ്പോൾ അത് അത് തന്നെ വലിയൊരു അടിയാണ് പുടിനിട്ടാ. ഇവിടെ ഈ റഷ്യയുടെ അകത്ത് കയറിയിട്ട്, ആ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇസീസ് തീവ്രവാദികൾ എന്ന് പറഞ്ഞിട്ട് ഈ Israel ഉം അമേരിക്കയും കൂടിയിട്ട് കുറേ തീവ്രവാദികൾ അയച്ചല്ലോ, പണമൊക്കെ കൊടുത്തിട്ട് അവിടെ ആക്രമിക്കാൻ. അങ്ങനെ റഷ്യയുടെ ഉള്ളിലൊരു ഒരു ഷോപ്പിംഗ് മാളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറേ ആളിനെ വെടി നൂറ്റഞ്ചാളിനെ വെടിവെച്ച് കൊന്നു, ഓർമ്മ ഉണ്ടാ? അപ്പോൾ അങ്ങനത്തെ തീവ്രവാദി ആക്രമണം നടത്തി. എന്നുവെച്ചാൽ തീവ്രവാദികൾ വരെ റഷ്യനെ ആക്രമിക്കുന്നു, വേറെ ആരെയും ഈ അമേരിക്കനെ ആക്രമിക്കൂല, Israel ഇനെ ആക്രമിക്കൂല, റഷ്യനെ ആക്രമിക്കുള്ളൂ. അങ്ങനൊരു സംഭവം ആ സമയത്തും താക്കീത് കൊടുത്തു. ഇപ്പോൾ ദാ അതിനേക്കാൾ വലിയൊരു തീവ്രവാദം നടത്തിയിരിക്കുകയാണ്. അതായത് പുടിന് ശരിക്ക് പണി കിട്ടിയിരിക്കുകയാണ്. ആരിനെ കൊന്നെന്നറിയോ, ആരിനെയാണ് വധിച്ചതെന്നറിയോ? അതായത് ഈ സൈനിക വിങ് ഉണ്ടല്ലോ, പല വിങ് ഉണ്ടാവില്ലേ, സൈന്യം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ആളല്ലല്ലോ, പല വിങ്ങുണ്ടാവും. അതിലത്തെ റേഡിയോളജി കെമിക്കൽ ഡിഫെൻ ഡിഫെൻസ് എന്താണ് ഡിഫെൻസീവ് ഒരു ഒരു വിങ് ഉണ്ട്. അതായത് ആ മേധാവിയുടെ പണി എന്ന് പറഞ്ഞാൽ ഈ അണു ന്യൂക്ലിയർ വികിരണങ്ങളുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടിട്ടും പിന്നെ കെമിക്കൽ ആക്രമണങ്ങളും അതുപോലെ തന്നെ ബയോളജിക്കൽ ആക്രമണങ്ങളും ഒക്കെ റഷ്യക്കെതിരെ നടക്കുന്നുണ്ടോ, ഉണ്ട് ഉണ്ടെങ്കിൽ അതിനെ തടയുക, അതാണ് ഡിഫെൻസ് എന്ന് പറഞ്ഞത്. തടയുക എന്ന ദൗത്യത്തോട് കൂടിയിരിക്കുന്ന വലിയൊരു മേധാവിയാണ്, ഏറ്റവും ടോപ്പാണ്. അയാളെ ഇപ്പോൾ ഇന്നലെ രാത്രി ഏ അയാളെ വധിച്ചിരിക്കുകയാണ്. എവിടെ വെച്ചിട്ട്? യുക്രൈനിൽ വെച്ചിട്ടാണോ? അല്ല, റഷ്യയുടെ ഉള്ളിൽ വെച്ചിട്ട്. റഷ്യയുടെ ഉള്ളിൽ വെച്ചിട്ട്, അതും അയാളുടെ വീട് വീടിൻ്റെ പുറത്ത് വെച്ചിട്ട് അയാളെ വധിച്ചു. വധിച്ചത് പിന്നെ ഈ ഇതുണ്ടല്ലോ നമ്മുടെ നാട്ടിലൊക്കെ കാണാലോ, സ്കൂ ഈ പിന്നെ ബാറ്ററി വെച്ചിട്ടുള്ള സ്കൂട്ടർ ഉണ്ടല്ലോ, ഇപ്പോൾ വരുന്നുണ്ടല്ലോ, ആൾക്കാർ വെറുതെ ഇങ്ങനെ പോകണതാണ്, സൈക്കിളല്ല അത് ബാറ്ററിയാണ്, വെറുതെ കയറി ഇങ്ങനെ ആളൊക്കെ അങ്ങനെ പോകും. ആ ഈ സ്കൂട്ടർ, അതന്നെ ഈ സ്കൂട്ടർ എന്നതിന് പറയാം. ആ ഈ സ്കൂട്ടറിൽ എത്ര സ്ഥലമുണ്ട്? ഇത്ര മെലിഞ്ഞൊരു സാധനമാണ്. ആ ഈ സ്കൂട്ടറിലാണ് അത്ര ഈ ഒരു സ്ഫോടക വസ്തു വെച്ചത്. അത് I E D എന്നാണ് പറഞ്ഞത്. ഭയങ്കര ഹൈ പവറിൽ പൊട്ടുന്ന എന്തോ ഒരു സാധനം വെച്ചിട്ട് ഈ ഇയാളുടെ വീടിൻ്റെ ഡോറിൻ്റെ പുറത്ത് നിർത്തി ആ ഒരു സൈക്കിള്. സംശയിക്കൂലല്ലോ, അയാൾ ഇറങ്ങി വരുന്നു, അയാളും അയാളുടെ ഒരു സെക്യൂരിറ്റിൻ്റെ അയാളുടെ കൂടെ. അപ്പോൾ ആ വീഡിയോ ഞാൻ എൻ്റെ ഈ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് പോയാൽ നിങ്ങൾക്ക് ആ സ്ഫോടനം നടക്കുന്നത് ക്ലിയറായിട്ട് കാണാം. അതായത് മുപ്പരുടെ വീടിന് മുമ്പിൽ ഇറങ്ങി വരികയാണ്, ആ സമയത്ത് പൊട്ടിത്തെറിക്കുന്ന അയാൾ ചിന്നി ചിതറിനൊക്കെ അതിലുണ്ട്, ആ വീഡിയോയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാം. ഏതായാലും യൂട്യൂബിലിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അയാൾ പുറത്ത് വരുന്ന സമയത്ത് ഇത് പൊട്ടിത്തെറിക്കുകയാണ്, നല്ല സ്ഫോടനം, ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റൂല. അങ്ങനെ അയാൾ മരിക്കുന്നു. പുടിൻ വായ തുറന്നിട്ടില്ല ഇതുവരെ, പുടിൻ ഇതുവരെ വായ തുറന്നിട്ടില്ല. അതിൻ്റെ മുമ്പ് ആ പിന്നെ ഈ സിറിയുടെ കാര്യം പറഞ്ഞല്ലോ. ആ സിറിയുടെ കാര്യം പറഞ്ഞപ്പോൾ സംഗതി പറയാൻ വിട്ടുപോയി, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതായത് അവിടെ ഈ റഷ്യയുടെ താവളം ഉണ്ടല്ലോ, സൈനിക താവളം, ആ താവളത്തിൽ നിന്ന് വിമാനം പറന്നു പോകുന്നതാണ്. കാരണം ഈ എന്താ പറയുക, ലോജിസ്റ്റിക്കൊക്കെ വെച്ചിട്ട്, കാറൊക്കെ വെച്ചിട്ട് അവിടുന്ന് ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവരികയാണ്. പക്ഷേ ഈ വിമാനം പൊന്തുമ്പോൾ പ്രശ്നം എന്താ അറിയോ, അവിടെ ചുറ്റും ഈ റെബൽസാണ്, ഈ തീവ്രവാദികളാണ്, ഈ എച്ച് ടി എസിൻ്റെയും അൽഖയ്ദയുടെയും ഒക്കെ തീവ്രവാദികളാണുള്ളത്. അപ്പോൾ ഈ തീവ്രവാദികൾ ഒരാ ഒരേ ഒരാൾ ഒന്ന് വെടിവെച്ചാൽ പോരെ, ആ വിമാനം താഴെത്തും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പോൾ മുഴുവൻ സൈന്യം അവിടെയൊക്കെ വിന്യസിപ്പിച്ചതിന് ശേഷവും വിമാനം പൊന്തണം എന്നുണ്ടെങ്കിൽ ഒരു ഹെലികോപ്റ്റർ ഇങ്ങനെ നോക്കണം, മേലിന്ന് ഹെലികോപ്റ്റർ നോക്കണം, ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന് നോക്കണം. ആ രംഗം നിങ്ങൾ കണ്ടു നോക്കി, ആ വിമാനം പൊന്തുമ്പോൾ കൂടെ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാവും, ഒരു എസ്കോർട്ട് ഹെലികോപ്റ്റർ. കണ്ടു നോക്കി, ഇതല്ല, ഇതാണ്, കണ്ടില്ലേ? അപ്പോൾ ഈ എന്താണ് ഖെമേമീം പറഞ്ഞിട്ടൊരു ഒരു സൈനിക താവളമാണ് സിറിയയുടെ അകത്ത്. അതിലത്തെ അവസ്ഥയാണിത്. എങ്ങനെയാണ് അവർ എത്രയോ അവരുടെ എത്രയോ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, ഒരുപാടുണ്ട്, ഒരുപാട് ടാങ്ക് അത് ഇത് പറഞ്ഞിട്ട് കണ്ടമാനം സാധനമുണ്ട്. അതൊക്കെ ആയിട്ട് എങ്ങനെയാണ് അവർ റഷ്യയിലേക്ക് തിരിച്ചു വരാമെന്ന് ആര് കണ്ട്? ഇന്ന് പുറപ്പെട്ടാൽ ചിലപ്പോൾ അടുത്ത വർഷം പോലും തിരിച്ചു വരാൻ പറ്റൂല, കാരണം അത്രയും സാധനമുണ്ട്. എത്ര ചിട്ടാ കപ്പലിൽ കയറ്റുക? അപ്പോൾ അങ്ങനെ അവർ അവിടെ ഭയങ്കര പരാജയമാണ് റഷ്യക്ക് നേരിട്ടുള്ളത്. റഷ്യക്കും പിന്നെ Iran ഉം, Iran പിന്നെ വിടുക, റഷ്യ പറഞ്ഞ അവർക്കുള്ള ഒരു ഏക സൈനിക താവളമാണ്, അത് കയ്യിൽ നിന്ന് പോയത് മാത്രമല്ല, ഇപ്പം ആ ഒരു സന്തോഷ തിമിർപ്പിലാണ് ഈ Israel ഇപ്പോൾ ചുറ്റും ഈ റഷ്യയുടെ സൈനിക താവളത്തിൻ്റെ ചുറ്റും ശക്തമായിട്ടാണ് ബോംബ് ചെയ്യുന്നത്. ഓരോ ബോംബ് ഇട്ടാലും ഇങ്ങനെ കുലുങ്ങാത്ര, ഭൂമി മൊത്തം കുലുങ്ങാന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അവിടെ ഫുൾ അടി. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെയും പ്രശ്നം. പക്ഷേ എനിക്ക് തോന്നുന്നത് അറിയോ, ഈ തള്ളിമറിക്കൽസൊക്കെ നമ്മൾ വിചാരിച്ച ഓരോരോ രാജ്യങ്ങൾ ഭയങ്കരമാണ് ഭയങ്കരമാണ് നോക്കുമ്പോൾ അകത്ത് പൊള്ളേ തോന്നുന്നുണ്ട്, ഒന്നുമില്ല തോന്നുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ റഷ്യ സൂപ്പർ പവർ ആണെങ്കിൽ ഇതെന്തിനത് ഈ പിന്നെ ഒന്നര വർഷമൊക്കെ രണ്ട് വർഷം രണ്ട് വർഷമൊക്കെ ഈ യുക്രൈനുമായിട്ട് യുദ്ധം ചെയ്യുന്നത്? ഈ യുദ്ധം ചെയ്യണോ? Israel ഇനെ കണ്ടുപിടിക്കണം, ആ മുഴുവനും അങ്ങോട്ട് ബോംബിട്ട് നശിപ്പിക്കില്ല, പിന്നെ ആ ഒരുത്തൻ തല പൊക്കൂല. അതൊക്കെയാണ് യുദ്ധം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ആള് നിങ്ങളിപ്പോൾ സൈഡിൽ കാണുന്നുണ്ടല്ലോ, കാണുന്നില്ലേ? ആ കാണുന്നില്ലല്ലേ? ഓക്കെ, ഈ സൈഡിൽ ഇതാ ഈ സൈഡിൽ മുഴുവൻ വാർത്തയുണ്ട്. ഇയാളാണ് ഇയാളാണ് കൊന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വാർത്ത എങ്ങനെയാണ്?
അപ്പോഴേക്കിനും സെലൻസ്കി ക്രെഡിറ്റ് ഏറ്റെടുത്ത്, അതിലൊന്നും ഒരു പ്രശ്നമില്ല, ഞങ്ങളാ കൊന്നത്, എന്ത് ചെയ്യാൻ പറ്റും പറഞ്ഞിട്ട് ക്രെഡിറ്റ് ഏറ്റെടുത്ത്. പിന്നെ ഇയാളുടെ പേര്, മൂപ്പരുടെ സ്ഥാനമാണ് പറയുന്നത്, chemical defence chief Igor Kinilo, Igor Kirillov എന്നാണ് മൂപ്പരുടെ പേര്, കിറിലോ. ഈ കിറിലോവിനെയാണ് ഇങ്ങനെ ബോംബ് വെച്ച് കൊന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സൈന്യത്തിൻ്റെ വലിയ ഏറ്റവും ഉന്നത മേധാവിയാണ്. ഇന്ത്യയിലത്തെ ഒരു സൈനിക മേധാവിനെ അങ്ങനെ ആർക്കെങ്കിലും കൊല്ലാൻ പറ്റുമോ? അപ്പോൾ എന്താണ് സത്യത്തിൽ ഈ പിന്നെ റഷ്യയിലോ പിന്നെ ഒന്നുമില്ലേ? ഏഹ് വലിയ സൂപ്പർ പവറാന്ന് പറയാം, ഇവർക്കൊന്നും ഒരു സെക്യൂരിറ്റിയോ കാര്യങ്ങളോ ഒരു എന്താ പറയുക ഒരു സർവേലൻസോ ഒന്നുമില്ലേ? ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചന്തയിലേക്ക് പോണ പോലെയാണ് ഇവരൊക്കെ പോകുന്നത്. അങ്ങനെ പുഷ്പം പോലെ കൊന്നിരിക്കുകയാണ്. പിന്നെ കൊന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓൾറെഡി ഞാൻ വായിച്ചിട്ടാണ് പറഞ്ഞത്. പിന്നെ യു ആ ഇത് കൊല്ലാൻ കാരണമുണ്ട് കേട്ടോ, അതാണ് ഏറ്റവും മനസ്സിലാക്കേണ്ടത്. ഭയങ്കര സീരിയസ് സംഗതിയാ. എന്തുകൊണ്ടാണ് കൊന്നതല്ലേ? അതായത് ഈ ആളുടെ അന്വേഷണത്തിൻ്റെ ഒടുവിൽ ഈ യുക്രൈനിൽ ബയോലാബ്സ് ഉണ്ട്. അതായത് ഒരുപാട് ഡേഞ്ചറായിട്ടുള്ള മനുഷ്യനെ കൊല്ലുന്ന ബാക്ടീരിയ, വൈറസ്, അങ്ങനത്തെ ബഗ്സ്, സൂപ്പർ ബഗ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ലാബുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് യുക്രൈനിൽ. എന്തിനറിയോ? റഷ്യയിലേക്ക് വിട്ടിട്ട് റഷ്യക്കാരെ മുഴുവൻ കൊല്ലാൻ. ആരാ ആരാത് ഉണ്ടാക്കിയത്? അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനൊക്കെ ചേർന്ന് ഉണ്ടാക്കിയതാണ് ഈ ഒരു ബയോലാബ്സ്. ഈ യുദ്ധം തുടങ്ങിയപ്പോൾ ഈ ബയോലാബ്സ് ഈ റഷ്യയുടെ കയ്യിലെത്തി. റഷ്യയുടെ കയ്യിലെത്തിയതിന് ശേഷം ഈ പറയുന്ന കിർലോ ഇപ്പോൾ കണ്ടില്ല മരിച്ച ആള്, ഇയാളിത് ഫുൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ശേഖരിച്ച് അതിൻ്റെ പഠനം നടത്തി ഗവേഷണം നടത്തി എല്ലാ റിപ്പോർട്ടാണ് പബ്ലിക്കാക്കി. അതാണ് ഇയാളത്ര ദേഷ്യം. അതിനുശേഷം ഈ അതിനുശേഷം ഈ ബയോലാബ്സ് ഇവരുടെ കയ്യിലെത്തിയപ്പോൾ കുറേ ഗുരുതരമായ സംഗതികൾ മനസ്സിലായി. അതായത് എന്താ ചെയ്യുന്നറിയോ? അപ്പം ചെയ്തിട്ടില്ല, ചെയ്യാനുള്ള പദ്ധതി എന്തായിരുന്നു അറിയോ? അതായത് ചെറിയ ചെറിയ ഡ്രോണുകളിൽ, ഈ യുദ്ധ യുദ്ധം തുടങ്ങുന്നതിന് മുന്നത്തെ കാര്യമായിട്ടാണ് പറഞ്ഞത്, ചെറിയ ചെറിയ ഡ്രോണുകളിൽ ഈ ബാക്ടീരിയ വൈറസൊക്കെ ഫില്ല് ചെയ്തിട്ട് ഓരോ ഇതിൽ നിറച്ചിട്ട്, അതായത് പെട്ടെന്ന് തുറക്കുന്ന രീതിയിൽ ഫില്ല് ചെയ്തിട്ട് റഷ്യയിലേക്ക് വിടുക. റഷ്യയിലേക്ക് വിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ പോയിട്ട് വല്ല ഗ്രാമങ്ങളിലോ എവിടെയെങ്കിലൊക്കെ പോയി ലാൻഡ് ചെയ്യുമ്പോൾ കുട്ടികൾ ആ എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് തുറന്നു നോക്കുമല്ലോ. ആ തുറക്കുന്ന സമയത്ത് ഈ ബാക്ടീരിയ മൊത്തം ഈ ആൾക്കാർ അവിടുത്തെ ആൾക്കാർക്ക് പിടിക്കും. അങ്ങനെ പിന്നെ അത് അതിങ്ങനെ പടർന്നു പിടിച്ച് ഇങ്ങനെ കോവിഡ് പോലെ പടർന്നു പിടിക്കും. പക്ഷേ കോവിഡ് പിന്നെ എന്താ പറയുക, അതിൻ്റെ എന്താ പറയുക, അതിന് ഈ ആൾക്കാർ മരിക്കുന്നൊരു ശതമാനം ഉണ്ടല്ലോ, ആ അത് വളരെ കുറവാണ്, വൺ പോയിൻറ്റ് ഫൈവ് ഒക്കെയാണ് ഈ കോവിഡ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റ് ആൾക്കാർ മരിക്കും. അപ്പോൾ അങ്ങനത്തെ ബാക്ടീരിയ വൈറസാണ്, പല പല ബാക്ടീരിയ വൈറസാണ്. പിന്നെ കൊതുകുകൾ, ഡേഞ്ചർ ഡേഞ്ചർ ആയിട്ടുള്ള കൊതുകുകളുണ്ടല്ലോ, കൊതുകുകളുടെ ശരീരത്തിലേക്ക് വൈറസ് കയറ്റിയിട്ട് കൊതുകിനെ ഈ ഡ്രോണിലാക്കിയിട്ട് കൊണ്ടുവിടുക. അങ്ങനത്തെ പോലെ കുറേ ഡേഞ്ചർ പദ്ധതിയായിരുന്നു. അതായത് മനുഷ്യത്വത്തിന് നിരക്കാത്ത കുറേ പദ്ധതികളോട് ചെയ്യുക. ഇവർ ടോ ടൈയും കോട്ടിട്ട് നടക്കും, പക്ഷേ തീവ്രവാദികൾ പോലെ വരെ ലജ്ജിച്ചു പോകും. അങ്ങനത്തെ തീവ്രവാദമാണ് ഈ പാശ്ചാത്യർ ചെയ്യുക. ചെയ്യുമ്പോൾ നല്ല തീവ്രവാദം ചെയ്യും, അപ്പം പിന്നെ യാതൊരു പിശുക്കും കാണിക്കൂല. അപ്പോൾ അങ്ങനത്തെ ഈ സംഗതി ഫുള്ള് പുറത്താക്കിയ ആളാണ് ഈ കിർലോവ് എന്ന് പറയുന്നത്. അയാളാണ് ഇപ്പോൾ അത് കണ്ടെറിഞ്ഞുകൊണ്ട് തന്നെ അതൊരു അന്നേ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇയാളെ ഞങ്ങൾ കൊന്നുന്ന് കൊല്ലുന്ന ഹിറ്റ് ലിസ്റ്റിൽ വെച്ച് വെച്ചതായിരുന്നു. അങ്ങനെയാണ് കൊല്ലുന്നത്. പിന്നെ അതിനുശേഷം ഇപ്പോൾ ആ ബയോലാബ്സ് ആഫ്രിക്കയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആഫ്രിക്കയിലേക്ക് മാറ്റിയാലും ഇപ്പോൾ ബാക്കിയുള്ള യുക്രൈൻ ഉണ്ടല്ലോ, അവിടെ അത് കൊണ്ടുവന്നിട്ട് വീണ്ടും ഇതേ സംഗതി തന്നെ. അതിപ്പോൾ ഒരുപാട് സൈനികരുണ്ടല്ലോ ഈ അതിർത്തിയിൽ, ആ സൈനികരുടെ നേരെ ഈ ഡ്രോണുകൾ വിടുക. അപ്പോൾ ഡ്രോണുകൾ കണ്ടാൽ തോന്നുക എന്താ അറിയോ, ഇതിങ്ങനെ നിയന്ത്രണം വിട്ട് വീണെന്ന് തോന്നും. സത്യത്തിൽ അവിടെ മനഃപൂർവ്വം വീഴ്ത്തുന്നതാണ്. അങ്ങനെ വീണ് കഴിയുമ്പോൾ ഈ പട്ടാളക്കാർ ആ അതാ യുക്രൈൻ്റെ ഒരു പിന്നെ ഇത് കിട്ടി, ഡ്രോണ് കിട്ടി എന്നും പറഞ്ഞിട്ട് എടുത്തിട്ട് അത് തുറക്കാനോ പിടിക്കാനോ ഒക്കെ നോക്കുമല്ലോ. ആ സമയത്ത് ആ ബാക്ടീരിയ, ആ വൈറസ് അവരുടെ ശരീരത്തിൽ കയറും. അങ്ങനെ മുഴുവൻ സൈനികരനെ അസുഖം പിടിപ്പിച്ച് കൊല്ലാനുള്ള പദ്ധതി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ചില്ലറക്കാരൊന്നല്ല, യുദ്ധം പറഞ്ഞ അന്തം കുന്തമില്ലാത്ത യുദ്ധമാണ് പാശ്ചാത്യർ ചെയ്യുന്നത്, ഒരു നിയമം പാലിക്കാത്ത യുദ്ധം. ഇപ്പോൾ ഈ Israel എന്താ ചെയ്യുന്നത്? Israel പിന്നെ സിറിയയുടെ ഒരുപാട് ഭാഗം പിടിച്ചു. ചോദിക്കാനും പറയാൻ ആരുണ്ടോ? എന്തെങ്കിലും ഒരു അന്താരാഷ്ട്ര നിയമമുണ്ടോ? ഒന്നുമില്ല, അവർക്കൊന്നും ബാധകമല്ല. അപ്പോൾ അതാണ്, അവരെന്തും ചെയ്യും. അതേസമയം വേറെ വല്ലവരും ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് ചോദ്യം നൂറ് ഉത്തരമൊക്കെ അവിടെ കൊടുക്കേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ വെറുതെ വിടൂല. പിന്നെ അതിൻ്റെ അടുത്ത വാർത്ത ഇത് ആ ഇതിൽ ഇതിൽ പിന്നെ പുടിൻ താക്കീത്, മൂപ്പർ പിന്നെ താക്കീതിൻ്റെ ആളാട്ടോ, വീണ്ടും താക്കീത് കൊടുത്തിരിക്കുകയാണ്. എന്താ താക്കീത്? കാരണം ഇയാളെ കൊന്നല്ലോ മേധാവിനെ, അതുകൊണ്ട് വീണ്ടും താക്കീത്. എന്താ പറഞ്ഞത്? പിന്നെ റെഡ് ലൈൻ, അതായത് എല്ലാതിലും കടന്നു കഴിഞ്ഞാലാണ് ഇംഗ്ലീഷിൽ red line, you cross the red line എന്നൊക്കെ പറയില്ലേ. ആ അപ്പോൾ പറഞ്ഞത് ഈ പാശ്ചാത്യർ നാറ്റോ ശക്തികൾ എല്ലാ അതിരുകളും കടന്നു കഴിഞ്ഞു, അതുകൊണ്ട് ഇനി ഞങ്ങൾക്കിനി വേറെ വഴി ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഈ പാശ്ചാത്യ നാറ്റോ നാറ്റോക്കെതിരെ ഞങ്ങൾ പ്രതികരിക്കും, തിരിച്ചടിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതും ഒരു താക്കീതാണ്, ഇതുവരെ കൊടുത്ത താക്കീതുകളിൽ ഒന്ന്. ഇനി ഇതുപോലത്തെ നൂറുകണക്കിന് താക്കീത് വരാൻ കിടക്കുകയാണ്. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി അമ്പത്തി അഞ്ച് താക്കീത് കൊടുക്കും ഈ ഒരു പുടിൻ. അപ്പോൾ അത് വരണ്ടോ? അത് അപ്പോഴേക്കും ചിലപ്പോൾ ഇയാൾ തന്നെ ഉണ്ടാവില്ല. ഇപ്പം സിറിയയിലത്തെ ആൾ ഓടിയല്ലോ, മറ്റേ അസദ്, മൂപ്പര് റഷ്യയിലാണുള്ളത്. അതേപോലെ ഇയാളും ഇറങ്ങി ഓടേണ്ടി വരും. അതുവരെ താക്കീത് കൊടുക്കുന്ന എനിക്ക് തോന്നുന്നത്. ഏത് രാജ്യമാണ് രണ്ടര കൊല്ലമൊക്കെ യുദ്ധം ചെയ്യുക, അതും സൂപ്പർ പവറായിട്ട് അങ്ങോട്ടിട്ട് നശിപ്പിക്കണ്ടേ, പാഠം പഠിപ്പിച്ച് കൈ കൈ കൊടുക്കണ്ടേ? യുക്രൈൻ്റെ കാര്യം പറയണം, മറ്റുള്ള രാജ്യങ്ങൾക്കും ആക്രമിക്കേണ്ട ആവശ്യമില്ലല്ലോ. യുക്രൈനിൽ തന്നെ നല്ല നല്ല നാലഞ്ച് ബോംബ് വലിയ വലിയ ഇട്ടുണ്ടെങ്കിൽ ഒക്കെ ഓടും പേടിച്ചിട്ട്. അതൊന്നും ചെയ്യാതെ കുറേ മിസൈൽ വിട്ടുകൊണ്ടിരിക്കുക, ഡ്രോണ് ഡ്രോൺ എന്ന് പറഞ്ഞിട്ട് കുറേ താക്കീതും. അപ്പോൾ ആ താക്കീത് മൂപ്പര് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
പിന്നെ ആ ഈ അതിൻ്റെ ഇടയിൽ വീണ്ടും ഒരു താക്കീത് ആർക്ക്? Israel ഇന്. Israel ഇന് എന്താ താക്കീത്? നിങ്ങൾക്ക് തോന്നിയതുപോലെ പിന്നെ ഈ സിറിയയുടെ ഭാഗങ്ങളൊന്നും പിടിച്ചെടുക്കാൻ പറ്റില്ല. ഏ ഇവിടെ അന്താരാഷ്ട്ര നിയമമൊക്കെ ഉണ്ട്. പറയണം, ആരാണ് പറയുന്നത്? Deputy foreign minister Sergei Ryabkov പറഞ്ഞതാണ്. സിറിയക്ക് ഒരു താക്കീത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും താക്കീത് കൊടുക്കുന്നുണ്ട്, ഫ്രീ അല്ല. അപ്പോൾ താക്കീത് അവിടെയും കൊടുത്തിട്ടുണ്ട്. ഇന്നേ വരെ ഇത്രയും വർഷം ഇവിടെ ഉണ്ടായിട്ട് Israel അവിടെ എല്ലാ തെമ്മാടത്തൊക്കെ ചെയ്തിട്ട് ഒരു സംഗതിയും ചെയ്യാതെ അവസാനം എല്ലതും നഷ്ടപ്പെട്ടതിന് ശേഷം താക്കീത് കൊടുക്കുക. ആ ഗാസയിലൊക്കെ ആ ബോംബിടാൻ തുടങ്ങിയ ആ ഫസ്റ്റ് ദിവസം തന്നെ എന്തെങ്കിലും ചെയ്യേണ്ടി ചെയ്യണ്ടേ? ആ ഹമസിന് നല്ല നല്ല ആയുധം കൊടുത്ത് നശിപ്പിക്കേണ്ട Israel ഒക്കെ, അത് ചെയ്യാതെ ഒക്കെ നശിച്ചു. അവരുടെ സ്വന്തം പട്ടാളക്കാരോട് കുടുങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് ഒരു താക്കീത് കൊടുക്കുക. താക്കീത് ഇങ്ങനെ കൊടുക്കും, മറ്റവരിങ്ങനെ എല്ലാ സ്ഥലവും പിടിച്ചടക്കും. പിന്നെ ആ ഇവിടെ ഈ ബ്രേക്കിംഗ് ന്യൂസിൽ സൈഡിൽ നിങ്ങൾ കണ്ടല്ലോ, യു ബ്രേക്കിംഗ് ന്യൂസിൽ പറയാണ് സിറിയയുടെ ഗോലാൻ ഹൈറ്റ്സൊക്കെ കടന്നിട്ടുണ്ടോ? ഗോലാൻ ഹൈറ്റ്സ് ഒന്നല്ല, ഗോലാൻ ഹൈറ്റ്സൊക്കെ നേരത്തെ അന്ന് തന്നെ ഫസ്റ്റ് ദിവസം തന്നെ പിടിച്ചിട്ടുണ്ട്. ഇത് പറയുന്നത് യർമൂക്ക്, യർമൂക്ക് പറഞ്ഞിട്ട് Yarmouk basin area, Yarmouk basin പറഞ്ഞ സ്ഥലമുണ്ടെന്ന് തോന്നുന്നു. ആ ആ ഒരു ഏരിയ. പിന്നെ സിറിയയിലത്തെ ദാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അതൊക്കെ പിടിച്ചടക്കി അവിടെ ടാങ്കും ബുൾഡോസറും ഓൾറെഡി കൊണ്ടുപോയിട്ട് നിരത്തി വെച്ചു എന്നാണ് നിങ്ങളെ സൈഡിൽ കണ്ട ഫോട്ടോ. ആ ഫോട്ടോയും വീഡിയോ ഒക്കെ കൂടി, വീഡിയോ ആണത്, നിങ്ങൾക്ക് തന്നെ കാണാൻ പ്ലേ. അപ്പോൾ അതൊക്കെ കൂടി കൊണ്ടുവച്ചിട്ട് അതും Israel ആയി മാറി. ഇനി ഇനി വലിച്ചിട്ടാൽ അവർ പോകൂല. ഇനി പറയും, ഇനി എല്ലാ രാജ്യങ്ങളും പറയും ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്ന് പറയും. ഞങ്ങൾ ഇറങ്ങൂല ഞങ്ങൾ ഇറങ്ങൂല എന്ന് അവരും പറയും. ഏത് രൂപത്തിലാണോ ഏത് രൂപത്തിലാണോ പാലസ്തീൻ നശിപ്പിച്ചത് അതേപോലെ തന്നെ ഒക്കെ അവരുടെ ഇനി. പിന്നെ മറ്റൊരു ബ്രേക്കിംഗ് ന്യൂസിൽ റഷ്യ ഹെൽപ്പിംഗ് Iran. ആ മറ്റൊരു ഇതിൽ നെതന്യാഹു പറയാണ്. എന്താ പറയുന്നത്? കാരണം അവർക്കിപ്പോൾ Iran എ ആക്രമിക്കാൻ എന്തെങ്കിലും ഒരു കാരണം കിട്ടണം. അപ്പോൾ പറയാണ് പിന്നെ റഷ്യ Iran എ സഹായിക്കുന്നുണ്ട്, മാരകമായ ആയുധങ്ങൾ, അത്യാധുനികമായ ആയുധങ്ങൾ ഈ Iran ന് കൊടുക്കുന്നുണ്ട്. എന്തിനാ കൊടുക്കുന്നത്? കാരണം ഇവരുടെ ഒരു പ്രോമിസ് മൂന്ന് പറഞ്ഞിട്ട് സംഗതി നടന്നില്ലല്ലോ. ആ പ്രോമിസ് ആ പ്രോമിസ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്താനത്രേ കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് ഞങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് പറയുന്നത്. എന്നുവെച്ചാൽ എന്നുവെച്ചാൽ ഇനി ഈ Iran എ ആക്രമിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ യുദ്ധക്കോതിന്മാർ യുദ്ധം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഏഹ് റഷ്യ റഷ്യനാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം ഈ ദുഷ്ടന്മാരുടെ അടുത്ത് രക്ഷിക്കാനിപ്പോൾ റഷ്യയിലുള്ളൂ, വേറെ രാജ്യമില്ലല്ലോ. അപ്പോൾ റഷ്യ ആണെങ്കിൽ ഇങ്ങനെ താക്കീത് കൊടുത്തുകൊണ്ടിരിക്കും. ചൈനയാണെങ്കിലോ വലിയ രാജ്യമാണ്, വലിയ സൈന്യമാണ്. എന്താ കാര്യം? പേടിത്തൊണ്ടന്മാരാ, ഒന്നിനും കൊള്ളാത്ത ആ തായ്വാൻ വരെ പിടിച്ചടക്കാൻ അവരെ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇങ്ങനത്തെ രാജ്യങ്ങളുള്ള കാരണം ഇപ്പോഴും എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഈ സംഭവ വികാസങ്ങളൊക്കെ കണ്ടതിൻ്റെ ശേഷം ഞാൻ പറയാണ്, ഇപ്പോഴും ഈ അമേരിക്ക തന്നെയാണ് ലോക പോലീസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഏതായാലും നിങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരുടെ അഭിപ്രായം വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. മേലെ ഒരു സൂപ്പർ ചാറ്റിൻ്റെ ഒരു ഇതൊക്കെ ഗോളൊക്കെ ഇട്ടിട്ടുണ്ട്, ആരും ഇല്ലേ? ഓരോ ഒരു അഞ്ചോ പത്തോ ആൾക്കാർ സൂപ്പർ ചാറ്റ് ഇടുന്ന വിചാരിച്ചത്, ഒന്നും കണ്ടില്ല. Okay, no problem. അപ്പോൾ പോപ്പ് ചാറ്റ് ചെയ്യുക. ഇതെന്തോ വരാത്ത ആ വന്ന്. പിന്നെ ആ ഇവിടെ ഒരാൾ പറയുന്നത് Iran ന്റെ അവസാനമായി എന്ന് തോന്നുന്നു എന്ന് പറയുന്നത്. അതാണ് കാരണം ഇപ്പം ശരിക്കും Iran ഒറ്റപ്പെട്ടു പോയി. മറ്റേ ഹിസ്ബുള്ള മുതൽ സിറിയ ഒക്കെ ഒറ്റ ബന്ധ ഒറ്റ ഇതല്ലായിരുന്നു, അങ്ങോട്ടൊന്നും ആർക്കും കടക്കാൻ പറ്റിയിരുന്നില്ലല്ലോ. അപ്പം അതൊക്കെ ഈ മിഡിലുള്ള സിറിയ നഷ്ടപ്പെട്ടു. അതോട് കൂടിയിട്ട് ഈ എന്താ പറയുക, ത്രാണിയില്ലാത്തൊരു അവസ്ഥയായിരിക്കുകയാണ് Iran. പിന്നെ ഷംസുദ്ദീൻ പറയാണ്, ഇതൊക്കെ പറയുമ്പോൾ തനിക്കെന്താ ഇത്രയും സന്തോഷം? സന്തോഷമല്ല ഇത്, ഈ ദുഃഖം വരുമ്പോൾ സന്തോഷാശ്രു വരില്ലേ, അതുപോലെ ദുഃഖം വരുമ്പോൾ സന്തോഷാശ്രു വരും. അതാണിത്. ദുഃഖം വരുമ്പോൾ സന്തോഷാശ്രു വരുന്നത് പോലെയാണ് സന്തോഷം വരുമ്പോൾ ദുഃഖാശ്രു വരുന്നത്. അതാണ് സംഭവം. ദുഃഖമാണ് സത്യത്തിൽ. ഇത് തീർന്നു എന്നൊക്കെ ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്ന താൻ പെട്ടെന്ന് കാലുമാറി. ഞാൻ കാലുമാറിയല്ല, എന്താ വേറെ പറയാ. ഇനി മറ്റുള്ള ചാനൽ കാണിക്കുന്നത് പോലെ ഏതാ കുറേ ചാനലുണ്ടല്ലോ യൂട്യൂബിൽ, ആ Iran ചുട്ട മറുപടി കൊടുത്തു, Israel ഇതാ കത്തിത്തീർന്നു, പിന്നെ ഹിസ്ബുള്ളയുടെ അതിഭയങ്കരമായ അടി, Israel ഇലെ ഹിസ്ബുള്ളയുടെ മിസൈലിന്റെ മുമ്പിൽ മുട്ടുമടക്കി നെതന്യാഹു, ഇങ്ങനെയൊക്കെ ഞാൻ പറയണോ? അങ്ങനെയാണ് നടക്കുന്നത്? ഒക്കെ ഉൾട്ടല്ലേ നടക്കുന്നത്? വെറുതെ നിങ്ങളുടെ പ്രകമ്പനം കൊള്ളിച്ചിട്ടുള്ള കാര്യമുണ്ടോ? എന്തിനാ നുണ പറഞ്ഞത്? നുണ പറഞ്ഞിട്ട് വ്യൂവർമാരെ ഉണ്ടാക്കിയിട്ട് കാര്യമല്ലോ. അതുകൊണ്ട് ഉള്ളത് ഞാൻ ഇപ്പം നടക്കുന്ന കാര്യം അതേപോലെ ഞാൻ പറയാണ്. പിന്നെ പറയുമ്പോൾ ചിരിക്കല്ല, പിന്നെ കരയാൻ പറ്റൂലല്ലോ. ട്രംപ് വന്നാലും യുദ്ധം അവസാനിക്കുകയില്ല. കറക്റ്റ്. കാരണം ഈ ആൾക്കാർക്കൊക്കെ അറിയാം ഞാൻ എന്താ പറഞ്ഞത്, എൻ്റെ ടോൺ എന്താണെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. പിന്നെ ഒരാൾ പറയുന്നുണ്ട് അവസാനത്തെ ആളിക്കത്തൽ. അല്ല, ആളിക്കത്തലൊക്കെ അവസാനത്തെ ശരി, പക്ഷെ ആരാണ് ഈ ആളിക്കത്തൽ കെടുത്തുക? ഈ റഷ്യ അല്ലേ? റഷ്യയുടെ അവസ്ഥ അവസ്ഥ ഇതാണ്, താക്കീത് താക്കീത് താക്കീത്. ഇത്രയും Iran എന്ന ഒരു ശക്തി പുറകിൽ ഉണ്ട് എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു, ഇനി അതുമില്ല. ആ നിങ്ങൾക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ലേ ഈ Iran ഇലത്തെ ഈ പിന്നെ സൈനിക മേധാവികളും അവിടുത്തെ ആ പിന്നെ ഇത് എന്താ പറയുക പ്രതിരോധ മന്ത്രി അവരൊക്കെ സംസാരിക്കുമ്പോൾ പറയാൻ എന്താ അറിയോ, ഞങ്ങളടുത്ത് മിസൈലുണ്ട്, ആ മിസൈലിൽ ഒരു മിസൈലിൻ്റെ അറ്റത്ത് എൺപത് സ്ഫോടക വസ്തുവാണ്. അപ്പോൾ ഞങ്ങൾ ആയിരം മിസൈൽ അയച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എൺപതിനായിരം സ്ഫോടക വസ്തുവായി. ഇത് Israel ഇൽ വീണാൽ Israel ബാക്കി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? അത് ഇട്ടൂടെ? എന്താ ഇടാത്തത്?
എന്താണ് ഇനി എന്താ കാത്തിക്കണത്? ഇനി Iran പോലും കൊണ്ടുപോകാനാണോ കാത്തിരിക്കണത്? റഷ്യയുടെ പിന്നെ എന്താണത് ജലാൽ, റഷ്യയുടെ കയ്യിലും Iran ന്റെ കയ്യിലും ആകെ ഉള്ളത് താക്കീത് മാത്രമാണ്. അത് നല്ല വൃത്തിക്ക് കൊടുക്കുന്നത്. അതാണ് പ്രോമിസ് ത്രീ, പിന്നെ നിങ്ങൾ അതിറി വിട്ടു എന്നൊക്കെ കുറെ താക്കീതാണ്. മറ്റൊരു കണ്ടില്ലേ, മറ്റൊരു താക്കീതല്ല, മറ്റൊരു ഫോണിൽ അങ്ങോട്ട് ആക്രമിക്കുകയാണ്. Israel കണ്ടില്ലേ, അവർ ഗാസിനെ ആക്രമിക്കും, ഹിസ്ബുള്ളിനെ ആക്രമിക്കും, യമനെ ആക്രമിക്കും, സിറിയനെ ആക്രമിക്കും, Iran എ ആക്രമിക്കും. അവരങ്ങോട്ട് പോയിട്ട് അടിക്കണം, അവർ താക്കീതും കൊടുക്കൂല. അടിച്ചതിന് ശേഷമാണ് പിന്നെ അവർ വർത്തമാനം പറയുന്നത്. പിന്നെ ഇവിടെ വേറൊരാൾ പറയുന്നത് എന്താണ്, കെ ടി ബക്കർ, Iran കയ്യിൽ നിന്ന് എന്താണ് Iran കൈ കഴിഞ്ഞാൽ പിന്നെ എന്താ ഖത്തറായിരിക്കും അടിക്കും അടിക്കുക, മൊത്തം പരാജയപ്പെട്ടു അല്ലേന്ന്. ആ കാരണം ഖത്തറിൻ്റെ അടുത്ത് ഒരുപാട് ഇതുണ്ട്, ക്രൂഡ് ഓയിലും അതൊന്നും ഗ്യാസും പ്രകൃതിവാതകം ഒരുപാടുണ്ട്. ചിലപ്പോൾ ഇനി മെല്ലെ ഖത്തറിൻ്റെ നേരക്ക് തിരിയാൻ സാധ്യതയുണ്ട്, ഇല്ലയെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. പിന്നെ Israel ഇന് എന്ത് ചെയ്യാം, എന്തും ചെയ്യാം, കറക്റ്റ്. അവർക്ക് ഒരു ബാധ ഒരു നിയമം ബാധകമല്ല, ഒരു അന്താരാഷ്ട്ര നിയമം ബാധകമല്ല. പിന്നെ പുട്ടിൻ്റെ കയ്യിൽ മാരക ഐറ്റംസ് ഉണ്ടെന്ന് പറയുന്നു, ഒന്നും കാണുന്നില്ല. അവർ ആദ്യം പറഞ്ഞെന്താ, ഞങ്ങളടുത്ത് എന്താണ് കുഷർ, എന്താണ് മിസൈലിൻ്റെ പേര് പറഞ്ഞത്, ഒഷിറോ കുഷിറോ എന്തോ ഒരു മിസൈൽ അതുണ്ട്, ഞങ്ങൾ അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞ്. എന്താ ഇടാത്തത്? ഒരുപാടുണ്ടെന്ന് പറഞ്ഞു. പുടിൻ പറഞ്ഞതാണ് ഞങ്ങളുടെ അടുത്ത് ഒരുപാടുണ്ട്, ഇനി പ്രൊഡക്ഷനിലും ഉണ്ട്. അങ്ങനെ ഒരുപാടുണ്ടെങ്കിൽ ഒരു പത്ത് നൂറെണ്ണം കൊണ്ട് പോയി ഇട്ടൂടെ യുക്രൈൻ്റെ മേലെ, പിന്നെ അളകൂലല്ലോ. പക്ഷേ ഇടുന്നില്ല. അപ്പോൾ ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതാണ് ഹായ ഫാത്തിമ, ഞാൻ താങ്കളുടെ എല്ലാ വീഡിയോയും കാണാറുണ്ട്, സഹിക്കുന്നില്ല, റഷ്യ എന്താ ഇങ്ങനെ ചെയ്തത്? റഷ്യ ഉള്ളൊരു പ്രതീക്ഷ, അവരാണെങ്കിൽ വെറുതെ വാചകടിച്ചോണ്ട്, അവരുടെ വാചകടി കാരണമാണ് ഇറാഖ് നശിച്ചത്, അവരുടെ വാചകടി കൊണ്ടാണ് ഈ ലിബിയ നശിച്ചത്, സിറിയ നശിച്ചത്. സിറിയയിൽ പിന്നെ ആ ഇസിസ് തീവ്രവാദികൾക്കെതിരെ അവർ ശരിക്കും യുദ്ധം ചെയ്തിട്ടോ, അതില്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ലിബിയ നശിച്ചത് ഈ വാചകടി കാരണമാണ്. ആ ലിബിയനെങ്കിലും രക്ഷിച്ചിരുന്നെങ്കിൽ, ലിബിയക്ക് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും പിന്നെ ഈ സംഭവങ്ങളൊന്നും ഉണ്ടാവുമായിരുന്നില്ല. ആ ലിബിയ നശിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. കാരണം കേണൽ ഗദ്ദാഫി ഭയങ്കര സാധനമാണ്. മൂപ്പര് ഇതുപോലെ ഒളിച്ചോടും കിളിച്ചോടൊന്നുമില്ല. മൂപ്പര് മരിച്ചത് ആ രാജ്യത്ത് കിടന്നിട്ടാ, മനസ്സിലായില്ല. മൂപ്പര് ഒളിച്ചോടിയില്ലല്ലോ, മൂപ്പർക്ക് ഒളിച്ചോടായിരുന്നു, ഒളിച്ചോടിയില്ല, അവസാനം വരെ അവിടെ നിന്ന്. സിറിയക്ക് മുമ്പ് യുദ്ധം കേൾക്കാൻ സിറിയക്ക് മുമ്പ് യുദ്ധം കേൾക്കാൻ ത്രില്ലുണ്ടായിരുന്നു. ആ അതന്നെ. ഇപ്പൊ പിന്നെ ആകെ ഈ തോട് പോയ ചെമ്മീൻ പോലെ ആയിരിക്കുകയാണ്. പിന്നെ പുടിനെ ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക, പുടിൻ ചിന്തിച്ചിട്ട് പ്രവർത്തിക്കും, ഉടനെ നാശം പ്രതീക്ഷിക്കാം. ആ പിന്നെ ജി ടി എ ഗെയിമർ, സിറിയയിലെ ജനങ്ങൾ എന്താണ് ഇത്ര ക്ഷമാശീലർ ആയത്? ഇവർക്ക് സ്വയം പ്രതിരോധിച്ചുകൂടെ? വലിയൊരു ഉദാഹരണം അല്ലേ ഗാസയിലെ ജനങ്ങൾ ഗ- ഗാസ അപേക്ഷിച്ച് സിറിയ വലിയൊരു രാജ്യമല്ലേ, അവിടുത്തെ ജനങ്ങൾ ഇത്രക്ക് ഭയമുള്ളവരാണോ? അവിടുത്തെ ജനങ്ങളെ ഇൻ്റർവ്യൂ ചെയ്തു ഒരു ഒരു ടി വി ചാനൽ. അപ്പോൾ ജനങ്ങളെന്താ പറഞ്ഞറിയോ? ഞങ്ങൾക്ക് ഭയമാണ് സംസാരിക്കാൻ. കാരണം എന്താണ്, ഈ മുമ്പ് സർക്കാരാണ്, സർക്കാർ നിയമം പാലിക്കണം. ആര് അസദ് സർക്കാർ നിയമങ്ങളൊക്കെ പാലിക്കണ്ടേ, ഭരണഘടന പാലിക്കണ്ടേ. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, ഭരണഘടന ഇല്ലല്ലോ, തീവ്രവാദികളാണ് ഫുൾ, എല്ലാവരുടെ കയ്യിലും മെഷീൻ കണ്ണാ. അവർക്കിപ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം പത്ത് ലക്ഷം ആൾക്കാരെ കൊന്നാൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവരുടെ വെടിവെച്ച് കൊല്ലും. അപ്പോൾ എല്ലാവരും പേടിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. അതന്നെയാണ് സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇപ്പോൾ നിങ്ങളെൻ്റെ ലൈവിൽ വന്നതിന് നന്ദി പറയുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.